Hi all, welcome to Football Arena. നിലവിൽ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർക്ക് കഴിയുന്നുണ്ട്. കഴിഞ്ഞ സൗത്ത് കൊറിയക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. കാർലോ ആഞ്ചലോട്ടി വന്നതിന് ശേഷം നല്ല രൂപത്തിലാണ് ബ്രസീലിന് വേണ്ടി ഇപ്പോൾ വിനീഷ്യസ് ജൂനിയർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രൂപത്തിൽ ഈ താരത്തെ കാർലോ ആഞ്ചലോട്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ആഞ്ചലോട്ടിക്ക് കീഴിൽ വിനീഷ്യസ് ജൂനിയർ ഒരു പുലിയായി മാറും. അതിനുള്ള തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കുകൾ തന്നെയാണ്. അതായത് കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ക്ലബിനും രാജ്യത്തിനും വേണ്ടി ആകെ ഇരുന്നൂറ്റിയൊന്ന് മത്സരങ്ങളാണ് വിനീഷ്യസ് ജൂനിയർ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ഗോളുകളും അറുപത് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ വിനീഷ്യസിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നൂറ്റി അൻപത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി അൻപത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ എന്നുള്ളത് മികച്ച കണക്കുകൾ തന്നെയാണ്. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ മികച്ച രൂപത്തിൽ കളിക്കാൻ വിനീഷ്യസ് ജൂനിയർക്ക് കഴിയുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇത്. നമുക്കറിയാം, ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇതുവരെ മോശം പ്രകടനമായിരുന്നു വിനി നടത്തിയിരുന്നത്. അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരികയും ചെയ്തിരുന്നു. പക്ഷേ ആഞ്ചലോട്ടി വന്നതിന് ശേഷം കാര്യമായ ഒരു പുരോഗതി അദ്ദേഹത്തിന് കൈവന്നിട്ടുണ്ട്. നാളെ നടക്കുന്ന മത്സരത്തിൽ ജപ്പാനാണ് ബ്രസീലിന്റെ എതിരാളികൾ. ആ മത്സരത്തിലും വിനീഷ്യസ് ജൂനിയർ മികവ് പുലർത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.